ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
EMMANUEL, ദൈവം നമ്മോട് കൂടെ.
അവിടുത്തെ തേടാത്തവർക്കു പോലും തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന സ്നേഹമാണ് ദിവ്യകാരുണ്യം. നിരീശ്വര വിശ്വാസത്തിന്റെ അലസതയിൽ നിന്നും ദൈവവിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് നടന്നടുക്കുന്ന ഇദ്ദേഹത്തിന് ദൈവം തൊട്ട ഒരു അനുഭവം പങ്കുവയ്ക്കുവാനുണ്ട്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിൽ നിന്നും പ്രത്യാശയുടെ തീരത്തേക്ക് ദിവ്യകാരുണ്യനാഥൻ കൈപിടിച്ചു നടത്തിയ അനുഭവം. ജീവിതത്തിൽ നേടിയ ഉയർച്ചകളൊന്നും തന്നെ രക്ഷിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം കൂടിയായിരുന്നു ഇദ്ദേഹത്തിനത്.
എൻ്റെ പേര് PORINCHU. ഈ പേരിലാണ് ഞാൻ അറിയപ്പെടുക. ഫ്രാൻസിസ് മാത്യു എന്നും എന്നെ അറിയപ്പെടുന്നു. അതും എൻ്റെ പേരാണ്. ഞാൻ ജനിച്ചു വളർന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഒല്ലൂർ മരത്താക്കര ദേശത്ത് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. കഠിനമായി അധ്വാനിക്കുന്ന കുടുംബം. പക്ഷെ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ദാഹിച്ചു. അതിനുവേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഞാനൊരു ജോലിയിൽ ചെന്ന് പെട്ടു. അത് ഡിഫൻസിലായിരുന്നു.
ഡിഫൻസിൽ നല്ല നിലയ്ക്ക് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടും അവിടുത്തെ പഠനത്തിൽ മുൻപന്തിയിലെത്താൻ സാധിച്ചതുകൊണ്ടും ഉയർന്ന തസ്തികയിലേക്ക് കാലാനുസൃതം എനിക്ക് പ്രൊമോഷനും കിട്ടിക്കൊണ്ടിരുന്നു. ആ തസ്തികയിലിരുന്നു കൊണ്ടും ഉത്തരവാദപ്പെട്ട ഒരു നല്ല പോസ്റ്റിൽ എന്നെ നിയമിക്കുകയും അതാണ് എൻ്റെ പ്രവർത്തന മണ്ഡലമെന്നും അതാണ് എൻ്റെ കർമ്മ മണ്ഡലമെന്നും ആ പ്രവൃത്തിയിലാണ് എല്ലാം ഇരിക്കുന്നു എന്നുമുള്ള ആ വലിയ ബോധ്യം. കാരണം എനിക്ക് എൻ്റെ അറിവിലും എൻ്റെ പഠനത്തിലും എൻ്റെ ആരോഗ്യസ്ഥിതിയിലും വലിയ അഭിമാനമായിരുന്നു. ബുദ്ധിയും അറിവും ജ്ഞാനവും ആരോഗ്യവുമുണ്ടെങ്കിൽ ആ വ്യക്തി അവൻ തന്നെ ദൈവമായി മാറുമെന്ന സിദ്ധാന്തമാണ് എന്നെ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു വിലയും കൊടുക്കാതെ അഹങ്കാരത്തിൻ്റെ അത്യുന്നതയിൽ ഞാൻ വിരാജിച്ചു കൊണ്ടിരുന്നപ്പോൾ, എൻ്റെ ജീവിതം ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിക്കൊണ്ടിരുന്നപ്പോഴും ഞാനതെൻ്റെ കഴിവിൽ അഭിമാനിച്ചു കൊണ്ടേയിരുന്നു. എൻ്റെ ആരോഗ്യത്തിൽ ഞാൻ അഭിമാനിച്ചു കൊണ്ടേയിരുന്നു. ആരോഗ്യമാണ്, ബുദ്ധിയാണ് എല്ലാത്തിലും വലുതെന്നും ആ ചിന്തയിൽ മറ്റുള്ളവരൊന്നും എൻ്റെ പരിധിയിൽ വരാത്തതെന്നും ഈ ഭൂമിയിലെ മറ്റ് സംവിധാനങ്ങൾ, ദൈവികം അല്ലെങ്കിൽ ഈശ്വരപരമായ കാര്യങ്ങൾ, അതൊക്കെ ഉദരപൂരണത്തിനുള്ള ഒരു വകയാണെന്നുള്ള ഒരു ബോധ്യമായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതുകൊണ്ട് പൗരോഹിത്യത്തെയോ അതുമല്ലെങ്കിൽ മതത്തെയോ ഒക്കെ വളരെ നിസാരമായാണ് ഞാൻ കണ്ടിരുന്നത്. അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ഞാനറിയാതെ ചില തിരിച്ചടികൾ വന്നുകൊണ്ടിരുന്നു. ഇതേ സമയം എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്നൊരു വലിയ സത്യം എനിക്കറിയത്തില്ലായിരുന്നു. അത് അവൾ വിവാഹം കഴിഞ്ഞ ആ നാൾ മുതൽ എൻ്റെ അവിശ്വാസത്തിലും എൻ്റെ അവിശ്വസ്തതയിലും നിരീശ്വരവാദ ചിന്താഗതിയിലും മനം നൊന്ത് അവൾ നിത്യസഹായ മാതാവിനോട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും അവൾ ജീവിക്കുകയായിരുന്നു. പക്ഷേ അതെൻ്റെ പ്രശ്നമല്ല. ജോലിയും പണിയും ഇല്ലാത്തവർക്ക് അതൊരു തൊഴിലായി തീരുമെങ്കിൽ അതങ്ങനെ ആകട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാനോ ഒരു ഇഞ്ച് പോലും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഈ പ്രപഞ്ചത്തിലെ ഈശ്വരൻ്റെ അധീനതയെക്കുറിച്ച് അറിയുവാനോ ഞാൻ ആഗ്രഹിക്കാതെ തീർത്തും നിരീശ്വരവാദ സിദ്ധാന്തപരമായ ഒരു ജീവിതം ഞാൻ നയിച്ചുകൊണ്ടേയിരുന്നു. ഈ അവസരത്തിൽ എനിക്ക് ഞാനറിയാതെ എന്നിലേക്ക് ഒരു അതിഥി കടന്നു വന്നത് ഞാൻ അറിഞ്ഞില്ല. അത് ഒരു മാരക രോഗത്തിൻ്റെ അണുക്കളായിരുന്നു. അതെൻ്റെ ആന്തരിക അവയവങ്ങളെ തകർത്തുകൊണ്ടേയിരുന്നു. 103 കിലോ ഉണ്ടായിരുന്ന ഞാൻ ദിനം പ്രതി ക്ഷയിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഞാനൊരു നിത്യരോഗിയായി എന്ന ബോധ്യം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത്. അവിടെ നിന്ന് ചികിത്സയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയുമായി ഞാൻ മുന്നോട്ട് പോയെങ്കിലും യാതൊരു ഫലവും കണ്ടെത്തിയിരുന്നില്ല. അവസാനം വൈദ്യശാസ്ത്രത്തിന് ഒരു നിഗമനത്തിലെത്തേണ്ടി വന്നു. ഈ അവസ്ഥയിൽ ആന്തരിക അവയവങ്ങളൊക്കെ ദ്രവിച്ച അവസ്ഥയിൽ ഈ മനുഷ്യൻ ഇനി അധികകാലം ജീവിച്ചിരിക്കത്തില്ല എന്ന് അവർ വിധിയും എഴുതി. ഇതിനിടയിൽ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഭാര്യയോട് ചോദിക്കും, നമ്മുടെ മകന് എനിക്ക് 50 വയസ്സാകുമ്പോൾ അവൻ എത്ര വയസ്സാകും? അതുപോലും ചിന്തിക്കാൻ ശേഷിയില്ലാതായി. അവൾ പറയും, അപ്പോൾ അവന് 20. ഞാനൊരു വലിയ നെടുവീർപ്പെട്ടു. മറ്റൊന്നുമല്ല, പറക്കമുറ്റിയിരിക്കുന്നു. അവൻ പറന്ന് ഉപജനിതല വഴി നോക്കും. എനിക്കാണെങ്കിൽ ജീവിതം വഴിമുട്ടിയിരിക്കുന്നു, മരണം നേരിട്ട് കടന്നു വന്നിരിക്കുന്നു. വൈദ്യശാസ്ത്രം എഴുതി എഴുതി 30 ദിവസത്തിനപ്പുറം ഈ മനുഷ്യൻ കടന്നു പോകത്തില്ല എന്ന് അസന്നിഗ്ധമായി അവർ പ്രഖ്യാപിച്ചു. ഞാനതുകൊണ്ടും കുലുങ്ങിയില്ല. മരണം എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ജീവിതം ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു മനുഷ്യനാണ്. ഈ ലോകത്തിലെ ഒത്തിരി ജീവിത സുഖങ്ങൾ ആസ്വദിക്കാൻ എനിക്ക് അതിൽ മാത്രമേ ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. ദൈവത്തെ അന്വേഷിക്കാനോ ദൈവത്തെ തേടാനോ ദൈവത്തോട് ചേർന്ന് നിൽക്കാനോ എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ഭാര്യ പലപ്പോഴും പറയും, നിങ്ങൾ ഒന്ന് ദൈവത്തിലേക്ക് തിരിയൂ. ഞാൻ അവളെ കളിയാക്കും, നീ തിരിഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കിയെല്ലാം തന്നെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അവസാനം മരണം ഞാൻ മുന്നിൽ കണ്ട അവസരത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരിക്കലും ഭാര്യയെയോ മറ്റുള്ളവരെ അംഗീകരിക്കാത്ത ഞാൻ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, നീ പറയുന്നത് ഞാൻ കേൾക്കാം, ഞാൻ അനുസരിക്കാം. അന്ന് അവൾ പോട്ട ആശ്രമത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്. 92, 93 കാലഘട്ടങ്ങൾ. അവിടെ ചെന്ന ആ ഓല ഷെഡിൽ വെറും ഒരു ജീവച്ഛവമായി ഞാനായിരുന്നു. പക്ഷേ വളരെ തീക്ഷ്ണതയോടുകൂടി 10-70 പരം ആളുകളിൽ കുറവേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അവർ ധ്യാനിക്കുന്നു, പാടുന്നു, അതുപോലെ അട്ടഹസിക്കുന്നു. എനിക്കെല്ലാം അത് അരോചകമായി. ഞാൻ വീണ്ടും ഈ 2 മണിക്കൂർ കൂടുമ്പോൾ മദ്യത്തിലേക്ക് വഴുതി വിടുന്നു, മയങ്ങുന്നു.
ഈ മയക്കത്തിനൊടുവിൽ ഒരു ദിവസം ഞാൻ ഒരു വലിയ സംഭവം കേട്ടു. ബഹുമാനപ്പെട്ട നായ്ക്കാമ്പറമ്പിൽ അച്ഛൻ ഘോരം ഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, ഇയാൾക്ക് വേറെ ഒരു പണിയില്ല, ഉദര സംരക്ഷണത്തിന് പണമുണ്ടാക്കാൻ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പോലുള്ള പാവത്തങ്ങളെയോ വിവരമില്ലാത്തവരെ പിടിച്ചിരുത്തി പണമുണ്ടാക്കുന്ന പ്രസ്ഥാനമാണ് എന്നൊരു തെറ്റായ ധാരണയായിരുന്നു എൻ്റെ മുന്നിൽ. കാരണം ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു. എൻ്റെ ദൈവം ഞാൻ തന്നെയായിരുന്നു. ഞാൻ തീരുമാനിക്കുന്നതാണ് എൻ്റെ തീരുമാനം. അതിൻ്റെ അപ്പുറത്തൊരു തീരുമാനത്തിന് ഞാൻ ആർക്കും നിന്ന് കൊടുത്തിട്ടില്ല. ഇതാണ് എൻ്റെ സ്വഭാവ വിശേഷം. ഈ മയക്കത്തിനിടയിലും ആ പ്രസംഗത്തിലെ ചില സംഗതികൾ എൻ്റെ ചെവിയിലേക്ക് കടന്നു വരുന്നുണ്ടായിരുന്നു. അതൊന്നും കടത്തിവിടാൻ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ നിരന്തരം അതിനെ എതിർചിന്തകളുമായി നിന്നു. ഓരോ വചനങ്ങൾ പറയുമ്പോഴും അതിനെതിര് ചിന്തിച്ചുകൊണ്ട് അതിനെല്ലാം പുച്ഛിച്ച് ഇടയ്ക്ക് കിടന്ന് ചിരിക്കുകയും അതിൽ ആസ്വദിക്കുകയും ചെയ്തു കുറ്റപ്പെടുത്തുന്നതിൽ. പക്ഷേ അങ്ങനെ മയങ്ങിക്കിടക്കുമ്പോൾ ഞാൻ ഇപ്രകാരം കേട്ടു. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വചനങ്ങൾ. ബൈബിളുമായി പുലബന്ധമില്ല, ബൈബിൾ ഒരു അനാവശ്യ വസ്തുവെന്ന് ഞാൻ ചിന്തിച്ചു. അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ഭഗവത്ഗീതയും വേദങ്ങളും. അതേക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ യോഹന്നാൻ ആര് ക്രിസ്ത്യാനിയായി ജനിച്ചു എന്ന ഒരൊറ്റ കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ ആദ്യ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന എന്തെന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല, പള്ളിയിലോട്ട് കയറിയിട്ടുമില്ല. അതേ സ്ഥാനത്ത് വിവാഹത്തിന് നിർബന്ധമായി മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഈ ഓസ്തി എടുത്ത് എൻ്റെ വായിൽ വെച്ച് തന്നപ്പോൾ മറ്റുള്ളവരെ പേടിച്ചുകൊണ്ടാണ് ഞാൻ വായി തുറന്നത്. അതേക്കുറിച്ച് അറിഞ്ഞോ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചോ അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ആ ഓസ്തി കഴിച്ചത്. അതിനുശേഷം എൻ്റെ മക്കളുടെ കുർബാന കൈക്കൊള്ളപ്പാടിനും കുമ്പസാരമോ അതുമല്ലെങ്കിൽ വിശുദ്ധ കുർബാനയോ ഞാൻ സ്വീകരിച്ചില്ല. അതിന് പകരം എൻ്റെ സർവസ്വമായ മദ്യം അതിൽ മാത്രം കീഴ്പ്പെട്ടുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അത് സേവിക്കാൻ തൽപരനായിരുന്നു. എന്നാൽ ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്, ജീവൻ്റെ അപ്പമാണ്. ഇതെൻ്റെ മനസ്സിൽ ഒരു ഇടിമുഴക്കം പോലെ സ്വയം മുഴങ്ങാൻ തുടങ്ങി. ബോധത്തിലും അബോധാവസ്ഥയിലും ഈ ജീവനുള്ള അപ്പം. അപ്പോൾ ഇതെന്തോ സംഭവമാണ്. ആരാണ് ഈ ഞാൻ?
അപ്പോഴാണ് അദ്ദേഹം തുറന്നടിക്കുന്നത്, നസ്രായനായ യേശു, പിതാവിൻ്റെ പൊന്നോമന പുത്രൻ, മർത്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ശരീരം നൽകി എല്ലാവർക്കും വിടുതൽ നൽകാൻ ഈ ഭൂമിയിൽ മനുഷ്യ ശരീരം ധരിച്ചു വന്നവൻ. എനിക്ക് സംശയമുണ്ടായി. ആ സംശയം എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നുണ്ടെങ്കിലും ഈ വചനം തന്നെ, ഈ വാക്കുകൾ തന്നെ എന്നിൽ കിടന്ന് എൻ്റെ മനസ്സിൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുക. ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവൻ്റെ അപ്പം. അത് മനസ്സിൽ കിടന്നിങ്ങനെ മുഴങ്ങുന്നുണ്ടെങ്കിലും അതെല്ലാം കഴിഞ്ഞു. ശാന്തമായി ഞാൻ എൻ്റെ കട്ടിലിലും ശാന്തമായി കിടക്കുമ്പോൾ അവിടെ മണിയടിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ സമയമായി അറിയിക്കുകയും കുർബാന തുടങ്ങുകയും ചെയ്തു. എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും അച്ഛൻ്റെ ശബ്ദം വിശുദ്ധ കുർബാന ഉയർത്തിക്കൊണ്ട് ഇപ്രകാരം പറയുകയായിരുന്നു, ഇത് എൻ്റെ ശരീരം ആകുന്നു. ഞാൻ ശ്രദ്ധിച്ചു, ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ്റെ ശരീരത്തിൻ്റെ കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്, ഇയാളെന്നാ വാലും തുമ്പില്ലാതെ സംസാരിക്കുന്നത് എന്നൊരു എതിർ ചോദ്യം എൻ്റെ മനസ്സിൽ ചിന്തിച്ചപ്പോൾ വീണ്ടും പറയുകയാണ്, ഇത് ഈ ശരീരം ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. എനിക്ക് ഷോക്കടിച്ചു. ഒരു വലിയ ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. മരണത്തിന് ചീട്ടെഴുതി കൊടുത്തിരിക്കുന്ന ഞാൻ അതിൽ കയറി തൂങ്ങി. അപ്പോഴാണ് പറയുന്നത്, ഇത് എൻ്റെ രക്തമാകുന്നു. എൻ്റെ രക്തം പാനം ചെയ്യുകയും എൻ്റെ ശരീരം ഭക്ഷിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ ജീവിക്കും, അവൻ ജീവിക്കും. ഇതെൻ്റെ മനസ്സിൽ ഇടിവെട്ട് പോലെ, ഇടിമുഴക്കം പോലെ മുഴങ്ങി. അവൻ ജീവിക്കും. അതെ, ഞാൻ ആക്രോശിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം എന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞത് പുറത്തു വന്നു കാണില്ല. ഞാൻ ഓടി കുർബാന നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അപ്പോഴേക്കും വിശുദ്ധ ബലി കഴിഞ്ഞു. എല്ലാവരും വരിയിൽ നിൽക്കുന്നു. ഞാനും നിന്നു. ആ വരിയുടെ അറ്റത്ത് ആ ഉയർത്തി കാണിച്ച എൻ്റെ ശരീരം, ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല എന്ന ആ ബോധ്യം എൻ്റെ മനസ്സിൽ മുഴങ്ങിയപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ അധരം തുറന്നു കൊടുത്തു. ആ ശരീരം എൻ്റെ നാവിൽ നിക്ഷേപിച്ചു. ഉടനടി ഒരു രക്തച്ചവി, ഒരു രക്തത്തിൻ്റെ നേരിയ രസം എൻ്റെ നാവിൽ അനുഭവപ്പെട്ടു. ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ പല്ലിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ മദ്യപിച്ച വായുടെ കുഴപ്പമാണ്. എന്താണെങ്കിലും ഞാനത് ഭക്ഷിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും പോലെ വന്ന് വാതിലിനടുത്ത് വന്നപ്പോൾ എൻ്റെ കാല് കുഴയുന്നത് പോലെയും ശരീരം ക്ഷീണിക്കുന്നത് പോലെയും ഞാനിപ്പോൾ വീഴുമോ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. ആ ചുമരിൽ ചാരിക്കൊണ്ട് ഊർന്ന് ഞാൻ ആ നിലത്തിരുന്നു.
ഈ സമയം ഒരു ചെറിയ മയക്കത്തിലേക്ക് നീണ്ടുപോകുകയും എല്ലാവരും എഴുന്നേറ്റ് പോയപ്പോൾ ഞാനും എഴുന്നേറ്റ് പോയി. പക്ഷെ ആ എഴുന്നേൽക്കൽ ഒരു എഴുന്നേൽക്കലായിരുന്നു. വളരെ ആയാസപ്പെട്ട് പലയിടത്തും പിടിച്ച് എഴുന്നേറ്റ് നിന്ന് സൂക്ഷിച്ച് അടികൾ വെച്ചിരുന്ന ഞാൻ യാതൊരു സൂക്ഷ്മതയുമില്ലാതെ ഞാൻ നടന്നു ചെന്ന് പുറത്ത് ഊർജ്ജസ്വലതയോടെ നിന്നിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ നോക്കി. വേറൊന്നുമല്ല, എനിക്ക് വിശന്നു. ഒത്തിരി നാളായി ഭക്ഷണം ശരിയായ വിധത്തിൽ കഴിക്കാൻ സാധിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു. അവൾ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കുമ്പോൾ നമുക്കും ഭക്ഷണം കിട്ടും. ഞാൻ പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്കിപ്പോൾ എന്തെങ്കിലും കിട്ടണം. അതിന് നിങ്ങളിത് കഴിച്ച കുഴപ്പമല്ലേ? ഞാൻ പറഞ്ഞു, നീ പറഞ്ഞത് കേട്ടാൽ മതി, ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം. പോയി ഒരു കബഡി പ്ലേറ്റിൽ കുറേ പുഴിച്ചാളയും കുറേ നിറച്ച് ചോറുമായി കടന്നു വന്നു. ആർത്തിയോടെ ഞാനത് വാരി തിന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഭക്ഷണം, രുചികരമായ ഭക്ഷണം. അതുവരെ ഉണ്ടായിരുന്ന ആ വലിയ ആസക്തികളും അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ, എൻ്റെ വിശപ്പടങ്ങിയപ്പോൾ എനിക്ക് വീണ്ടും വലിയ ഊർജം ലഭിച്ചു. എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നു, നീ ജീവിക്കും, നിന്നെ ഞാൻ ജീവിപ്പിക്കും. അപ്പോൾ ഞാൻ കർത്താവിൻ്റെ മുന്നിൽ ഞാനൊരു കാര്യം പറഞ്ഞു, നീ ദൈവമാണെങ്കിൽ, നീ എൻ്റെ കർത്താവാണെങ്കിൽ, നീ ജീവിക്കുന്ന അപ്പമാണെങ്കിൽ, ജീവിക്കുന്ന നിൻ്റെ ശരീരമാണെങ്കിൽ, ഈ ശരീരത്തിൽ ഞാൻ ജീവിക്കുമെങ്കിൽ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഇനി നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുക. അതെ, അതെൻ്റെ മനസ്സിൻ്റെ കരിങ്കല്ലിൽ ഞാൻ കൊത്തിയിട്ടു. അന്നു മുതൽ ഇന്ന് വരെ അവന് വേണ്ടി ജീവിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നു.
താൻ രുചിച്ചറിഞ്ഞ ദിവ്യകാരുണ്യ സ്നേഹം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ഇദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ദൈവം തിരിച്ചു തന്ന തന്റെ ജീവിതം സുവിശേഷ പ്രഘോഷണത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ് ഇദ്ദേഹം. ദിവ്യകാരുണ്യനാഥൻ മനസ്സിലാക്കി തരുന്ന തിരുവചനങ്ങൾക്ക് സാക്ഷിയാകുവാൻ ദേശാന്തരങ്ങൾ താണ്ടി പ്രവർത്തിക്കുവാനും ഇദ്ദേഹം സന്നദ്ധനാകുന്നു.
ഈശോയുടെ ശരീരം സ്വീകരിച്ച എനിക്ക് അതോടൊപ്പം തന്നെ അവൻ്റെ കാരുണ്യവും എൻ്റെ ആത്മാവിൽ വന്ന് നിറഞ്ഞു. ഈ നിറവിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പകയും വിദ്വേഷവും പമ്പ കടന്നു. ദൈവവചനം മനസ്സിലാക്കാൻ അവൻ എനിക്ക് കൃപ നൽകി. ഒരു ദിവസം ഞാൻ ബൈബിളെടുത്ത് നിവർത്തി നോക്കിയപ്പോൾ ഒരു വചനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദൈവം എത്ര നല്ലവനാണ് എന്ന് നീ രുചിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, ആ രുചി പോട്ടാശ്രമത്തിൽ വെച്ച് ദിവ്യശരീരം സ്വീകരിച്ചപ്പോൾ എൻ്റെ നാവിലേക്ക് വന്ന ആ രുചി, ആ രുചി ഇന്നെൻ്റെ ശരീരം മുഴുവനും കത്തിപ്പടരുകയാണ്. ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാനും ദൈവത്തിൻ്റെ കാരുണ്യം എന്നിൽ വന്ന് നിറഞ്ഞപ്പോൾ ആ നിറവ് മറ്റുള്ളവരിലേക്ക് പകരണമെന്ന് ഞാൻ വലിയ വിധത്തിൽ ആഗ്രഹിച്ചു. എനിക്ക് വലിയ ഉത്തേജനം കിട്ടി. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ വചനങ്ങൾ, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ വചനങ്ങൾ, യേശുവിൻ്റെ കരുണയുടെ വചനങ്ങൾ, യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ വചനം സഹായിച്ചു. അന്നു മുതൽ വചനപ്രഘോഷണ രംഗത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചു. അനേകങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം പകർന്നു കൊടുത്തു. പകർന്നു കൊടുക്കുന്നതോടൊപ്പം യേശു ക്രിസ്തുവിലുള്ള ദൈവവചനത്തിലുള്ള ജീവിതവും പകർന്നു കൊടുക്കാൻ ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ശ്രമിച്ചു. അത് എൻ്റെ കുടുംബത്തിലും എൻ്റെ ഭാര്യയിലൂടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈശോയുടെ സ്നേഹത്തെയും കരുണയെയും കുറിച്ച് നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ദൈവവചനത്തിലൂടെ, ബൈബിളിലൂടെ മലയാളം അറിയാത്ത കുഞ്ഞുങ്ങൾ അവർ ബൈബിൾ വായിച്ച് മലയാളം അങ്ങനെ സ്വായത്തമാക്കി മലയാളത്തിൽ നല്ല വിധത്തിൽ സംസാരിക്കാനും പ്രസംഗിക്കാനും പാടാനും ഈശോ കരുണ കാണിച്ചു. ആ കരുണ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി, അതിൻ്റെ സ്നേഹം, അതിൻ്റെ ആ വലിയ ഊർജം മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കാൻ നിരന്തരം ഓടിക്കൊണ്ടിരുന്നു. ഇപ്പോഴും അത് തന്നെ. പക്ഷെ ഞാനൊന്ന് ചിന്തിച്ചു, ദിവ്യ ഈശോയെ, നിൻ്റെ മുമ്പിൽ നിരന്തരം ഇരുന്ന് നിന്നെ കണ്ടുകൊണ്ടിരിക്കാൻ, കണ്ട് കണ്ട് സായുജ്യമടയാൻ, നിന്നോട് സംസാരിക്കാൻ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവരിലേക്ക് നിൻ്റെ കാരുണ്യം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. എവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടോ അവിടെയെല്ലാം എൻ്റെ കാൽമുദ്ര പതിക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. ഒന്നും വേണ്ട, 5 നിമിഷം അവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ പ്രസരിപ്പ്, എനിക്ക് കിട്ടുന്ന ആ ഊർജം, അത് കിട്ടിയാൽ ഉടനെ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ ഞാൻ ദേശാന്തരങ്ങളിലേക്ക് കടന്നു ചെന്നു. വിവിധ ഭാഷകളിൽ, ഹിന്ദി, അതുപോലെ ഇംഗ്ലീഷ് എന്ന് വേണ്ട ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ, വിവിധ സ്ഥലങ്ങളിൽ യേശുവിൻ്റെ കരുണയും അവൻ്റെ ആ വലിയ ശക്തിയും സ്നേഹവും പകർന്നു കൊടുക്കാൻ, മറ്റ് ധ്യാനങ്ങൾ നയിക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. അവൻ എന്നെ കൈപ്പിടിച്ച് നടത്തി. അവിടെയെല്ലാം അവർ യേശു ക്രിസ്തുവിനെ വലിയ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഒരു പുതിയ സൃഷ്ടിയായി, പുതിയ ശക്തിയായി, അങ്ങനെ ധാരാളം പേരെ കർത്താവിലേക്ക് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ, കർത്താവിലായിരിക്കുവാൻ, കർത്താവിൽ ജീവിക്കുവാൻ, അവൻ്റെ കരുണയിൽ ജീവിക്കുവാൻ അവർക്ക് ശക്തിയേകിക്കൊണ്ട്, അവർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ട് ഇന്നും എപ്പോഴും ഞാൻ പ്രവർത്തിക്കാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നു. ആ ദൈവത്തിന് എപ്പോഴും നന്ദിയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, അവിടുന്ന് എപ്പോഴും എന്നോട് കൂടെ ആയിരിക്കണമേ. എന്നോടുകൂടെ ആയിരിക്കുന്ന നീ എൻ്റെ സംസാരത്തിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാൻ മടിക്കരുതേ. അവരും അനുഭവിക്കട്ടെ ഞാൻ അനുഭവിച്ച ആ സ്നേഹം, ഞാൻ അനുഭവിച്ച നിൻ്റെ കാരുണ്യം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ എന്നെ എപ്പോഴും എല്ലായ്പ്പോഴും അനുവദിക്കണമേ. ആമേൻ.
സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം ഇന്നിദ്ദേഹം നയിക്കുന്നു. തന്റെ മക്കളും കൊച്ചുമക്കളും താൻ അനുഭവിച്ച ദിവ്യകാരുണ്യ സ്നേഹം തിരിച്ചറിഞ്ഞതായി ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. ദിവ്യകാരുണ്യനാഥനോടൊത്തായിരിക്കാൻ ആഗ്രഹിച്ച നാളുകളിൽ അനേകരെ ദൈവത്തിങ്കിലേക്കടുപ്പിക്കുവാൻ ദൈവം മറ്റൊരു വിളി കൂടി തനിക്ക് തന്നുവെന്ന് ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ കരുണയും എന്നിൽ പൂർണ്ണമായ തോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കരുണ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ എനിക്ക് കൂടുതൽ ഊർജവും ശക്തിയും കരുണാമയനായ ദിവ്യേശ നൽകി. അതുമായി ഞാൻ ഓടി നടക്കുമ്പോൾ ഒരു ദിവസം തിരുവചനമെടുത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു വചനം മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ ഞാൻ ഇപ്രകാരം എൻ്റെ കണ്ണുകൾ ഉടക്കി. ലഗിയോൻ ബാധിച്ചവൻ ഈശോടുകൂടെ ആയിരിക്കാനും ഈശോടൊപ്പം സഞ്ചരിക്കാനും ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഒരുങ്ങിയപ്പോൾ ഈശോ അവന് കൊടുത്ത ഉപദേശം, നീ നിൻ്റെ സ്വന്തം ഭവനത്തിൽ പോയി ദൈവം നിന്നോട് കാണിച്ച ആ വലിയ കാരുണ്യം നീ അവർക്ക് കാണിച്ചു കൊടുക്കുക. എൻ്റെ അകക്കണ്ണ് തുറന്നു. എൻ്റെ ഭാര്യ കുഞ്ഞുമക്കളെ പഠിപ്പിക്കുന്നുണ്ട്, അവർക്ക് ദൈവികമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരകൽച്ച അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ആവേശം മൂത്തപ്പോൾ, ആ ആവേശത്തിൽ ഞാൻ ഓടി നടന്നപ്പോൾ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആ ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹം പകർന്നു കൊടുക്കാൻ ഒരു നിമിഷം ഞാൻ മറന്നുപോയി. ഈ വചനം എൻ്റെ അകക്കണ്ണ് തുറപ്പിച്ചു. ഞാൻ കുടുംബത്ത് ഒരു പ്രാർത്ഥന തുടങ്ങി. ആ കാലഘട്ടങ്ങളിൽ അനേകർ ആ പ്രാർത്ഥനകളിലേക്ക് കടന്നു വരാൻ തുടങ്ങി.
ഇതിൻ്റെ ഫലമായി കുഞ്ഞുങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കരുണ, അവരുടെ പഠനത്തിലുള്ള അലസതകൾ എല്ലാം ദൈവം എടുത്തുടച്ചു മാറ്റി. നന്നായി അവർ പഠിച്ചു. എനിക്കൊരു മകനും ഒരു മകളും. അവൾ ഉന്നത പദവിയിലേക്ക് പഠിച്ച് ഉയരാൻ അനുവദിച്ചു ഫിസിക്സിൽ. മകൻ ചാർട്ടേഡായി. ഇപ്പോൾ അവനും ദൈവത്തിൻ്റെ കാരുണ്യം അല്പം സമയം കിട്ടിയാൽ വിദേശത്ത് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ കുടുംബത്തിൽ തുടങ്ങിയ പ്രാർത്ഥന. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, എൻ്റെ ദൈവമേ, എനിക്ക് നിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് നിന്നെ കൺനിറയെ കണ്ടുകൊണ്ട് നിന്നോട് സംസാരിക്കാൻ അതെനിക്കെന്ന് കഴിയും? സ്വന്തമായി ഒരാലയം, ഒരു പ്രാർത്ഥനാലയം, ഒരു ദിവ്യകാരുണ്യാലയം എനിക്ക് സംഭവിക്കുമോ? അതെൻ്റെ മനസ്സിൽ ഇങ്ങനെ വളരെയധികം ശക്തമായി പ്രവർത്തിച്ചു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു കലുഷിതമായ ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ ആ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അവരുടെ വെറുതെ കിടക്കുന്ന സ്ഥലം വിറ്റു പോകണം. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ്, ഇതായിരിക്കുമോ നീ പറഞ്ഞ സ്ഥലം? ഞാൻ വന്ന് കണ്ടപ്പോൾ മുഴുവനും വെള്ളം നിറഞ്ഞു കിടക്കുന്നു. ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉപദേശം ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് ആ സ്ഥലമെന്ന് എനിക്ക് ബോധ്യമായി. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അങ്ങ് ദൂതനോട് ചോദിച്ചുവല്ലോ. അവിടെ നിന്ന് അമ്മ അന്നെനിക്കൊരു വചനം തന്നു. പിതാവ് പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ, പിതാവിൻ്റെ സമ്പന്നതയിൽ നിന്നും അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും നിനക്കാവശ്യമുള്ളത് തരും. അതെ, ദൈവം എനിക്ക് തന്നു, വിവിധ തലങ്ങളിലൂടെ തന്നു. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഒരാലയം നിർമ്മിക്കാൻ കർത്താവ് എന്നെ തിരഞ്ഞെടുത്തു. ആ ദിവ്യകാരുണ്യം പകർന്നു കൊടുക്കാൻ, നിരന്തരം ഈശോയുടെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കാൻ വീട്ടിൽ തുടങ്ങി വെച്ച ആ പ്രാർത്ഥനയിൽ അനേകായിരങ്ങൾ കടന്നു വന്നു. പ്രാർത്ഥനയുടെ ശക്തിയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയും ഒരുമിച്ച് കൂടിയപ്പോൾ പൈശാചിക ബാധകൾ വിട്ടുപോകാൻ തുടങ്ങി. അത്ഭുത രോഗശാന്തി തുടങ്ങി. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുമ്പോൾ അത്ഭുതകരമായ വിടുതലും രോഗശാന്തിയും മാനസാന്തര അനുഭവങ്ങളും ദൈവം നൽകാൻ തുടങ്ങി. ഇന്ന് അനേകായിരങ്ങൾ ഇതനുഭവിക്കാൻ ഓടിക്കൂടുന്നു. അവർ ആരും നിരാശപ്പെട്ടു പോകുന്നില്ല. കാരണം ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അതേ ദിവ്യകാരുണ്യനാഥൻ എല്ലാവരുടെയും ആ ദാഹം ശമിപ്പിച്ചുകൊണ്ട് ഇന്ന് ലോകം മുഴുവനും അവിടുത്തെ ആ വലിയ സ്നേഹം പകർന്നു കൊടുക്കാൻ കർത്താവിൻ്റെ സ്നേഹം എന്നിലൂടെ പ്രവർത്തിക്കുന്നു.
അനേകങ്ങൾ വിടുതല പ്രാപിക്കുന്നു, ദൈവവചനത്തിൽ വളരുന്നു. വചനാധിഷ്ഠിതമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അവർക്ക് എന്നൊരു പ്രചോദനമായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം എന്നെന്നും മഹത്വപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.